വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങിയ ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ, എല്ലാ പ്രായക്കാർക്കും ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങൾ. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Contact 04884232652.
സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിൽ സംവിധായകൻ സനൽകുമാർ ശശിധരനെ കൊച്ചി എളമക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുംബൈയിലെത്തിയാണ് പോലീസ് സനലിനെ കസ്റ്റഡിയിലെടുത്തത്. രാത്രിയോടെ സനലിനെ കൊച്ചിയിലെത്തിക്കും. പ്രമുഖ നടി നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട കേസിൽ കേരള പോലീസ് പുറപ്പെടുവിച്ച ലുക്കൌട്ട് നോട്ടീസിനെ തുടർന്ന് ഞായറാഴ്ച സനൽകുമാറിനെ മുംബൈ വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ചിരുന്നു. തുടർന്ന് കേരള പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഇയാളെ കൊച്ചിയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ അറിയിച്ചിരുന്നു. ചോദ്യം ചെയ്യലിനു ശേഷം അറസ്റ്റുണ്ടായേക്കും. നടിയുടെ പരാതിയിൽ പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, സ്ത്രീത്വത്തെ അപമാനിക്കുക തുടങ്ങി ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം എളമക്കര പോലീസ് സനൽകുമാർ ശശിധരനെതിരെ ജനുവരിയിൽ കേസെടുത്തിരുന്നു. എന്നാൽ ഇയാൾ അമേരിക്കയിലായിരുന്നതിനാൽ ഇന്ത്യയിലെത്തുമ്പോൾ കസ്റ്റഡിയിലെടുക്കുന്നതിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയായിരുന്നു. ഇതിന്റെ തുടർ നടപടിയായാണ് വിമാനത്താവളത്തിൽ തടഞ്ഞത്. തന്നെ തടഞ്ഞുവെച്ച കാര്യം ഞായറാഴ്ച സാമൂഹ്യ മാധ്യമങ്ങളിൽ സനൽകുമാർ ശശിധരൻ കുറിച്ചിരുന്നു. നടിയെ പരാമർശിച്ചും ടാഗ് ചെയ്തും സനൽകുമാർ ഒട്ടേറെ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. നടിയുടേതെന്ന പേരിൽ ഫോൺ സംഭാഷണങ്ങളും പുറത്തുവിട്ടു. സമാന സംഭവവുമായി ബന്ധപ്പെട്ട നടിയുടെ പരാതിയിൽ 2022-ൽ സനൽകുമാറിനെ എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.